ഇന്നലെ എറണാകുളത്തെ പനമ്പിള്ളി നഗറിലുള്ള കേരള വിഷൻ ന്യൂസിൻ്റെ ഓഫീസിലേക്ക് കാറോടിച്ച് കളമശ്ശേരി ഭാഗത്തൂടെ വരുന്നതിനിടയിൽ എൻ്റെ ഇടതുവശത്തേക്ക് വലതുവശത്ത് നിന്ന് വന്ന ഒരു ബസ് അമിത വേഗത്തിൽ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ മുന്നോട്ട് പോക്കിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഇടത്തോട്ട് പോവാതെ മുന്നോട്ട് പോയപ്പോൾ നിയമം ലംഘിച്ച ആ ബസ് ഡ്രൈവർ ബസ്സിലിരുന്നു കൊണ്ട് ഒരു പ്രത്യേകതരം ആക്ഷൻ കാണിച്ചു. ആ ആക്ഷൻ ഇങ്ങനെ ഞാൻ കൈകൊണ്ട് കാണിക്കുന്നുണ്ടെങ്കിലും കൈയിൻ്റെ വിരലുകൾക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ആക്ഷൻ കാണിക്കുന്നതിലൂടെ ഞാൻ മാനസികമായിട്ട് വിഷമിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടും ആളുടെ ദേഷ്യം തീർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുമായിരിക്കും എൻ്റെ ഉള്ളിലൊരു പുഞ്ചിരി മാത്രമേ വന്നുള്ളൂ. എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നതുകൊണ്ടും ഈഗോ പൊതുവെ കുറവാണ് എന്നതുകൊണ്ടും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. തെരുവിൽ ബസ്സുകളുടെ മത്സരയോട്ടം വലിയ രീതിയിലുള്ള അപകടങ്ങൾക്കിടയാക്കുന്നു. പെരുമ്പാവൂരിൽ അത്തരത്തിൽ മത്സര ഓട്ടം നടത്തിയ ബസ്സിനെതിരെ നടപടി വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. എറണാകുളം പെരുമ്പാവൂരിൽ മത്സരയോട്ടം നടത്തിയ ബസ്സുകൾക്കെതിരെ നടപടിയുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് വന്നിരിക്കുന്നു. മത്സരയോട്ടം നടത്തിയ അജുവ ബസ്സിൻ്റെ ഉടമകളോട് സർവീസ് നിർത്തിവെക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകി. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഇന്നലെയാണ് കുറുപ്പംപടിക്ക് സമീപം രണ്ട് ബസ്സുകൾ ഒരേ സമയം ചരക്ക് ലോറിയെ മറികടക്കാൻ ശ്രമിച്ചത്. സൽമാൻ, അജുവ എന്നീ പേരുകൾ ഇട്ടിരിക്കുന്ന ബസ്സുകളാണ് മത്സരയോട്ടം നടത്തിയത്. എതിരെ വന്ന കാർ യാത്രക്കാരായ യുവാക്കൾ രക്ഷപ്പെട്ടത് തലനാരിടയ്ക്കായിരുന്നു. നോക്കുക ആ ദൃശ്യങ്ങൾ. കഴിഞ്ഞ ആഴ്ചയും മത്സരയോട്ടത്തിന്റെ പേരിൽ അജുവ ബസ്സിനെതിരെ കേസെടുത്തിരുന്ന കാര്യം കൂടി ഈ വാർത്തയോടൊപ്പം ഓർക്കുക.